കിംസ് ഹെൽത്ത് ഹോസ്പിറ്റൽ അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് 2025 മെയ് 4 ഞായറാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ സർക്കാർ ജോലികളിൽ സ്വദേശികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തി. വിദേശി നിയമനത്തിന്റെ തോത് കുറച്ചതും സ്വദേശിവൽക്കരണ പദ്ധതിയോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുമാണ് പൊതുസ്ഥാപനങ്ങളിൽ സ്വദേശി നിയമനം വർദ്ധിപ്പിച്ചതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. സർക്കാർ തസ്തികകളിൽ നിലവിൽ 35,670 ബഹ്റൈനികൾക്ക് സ്ഥിരജോലിയുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ആകെ സർക്കാർ ജീവനക്കാരുടെ 99.8 ശതമാനത്തോളം വരും. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ പൊതുമേഖലയിലെ വിദേശ നിയമനങ്ങളിൽ 25 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. പാർലമെന്റ് ഷൂറ കൗൺസിൽ കാര്യമന്ത്രി ഗാനിം അൽ ബുഐനാനാണ് ഈ വിവരങ്ങൾ രേഖാമൂലം അറിയിച്ചത്. സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ വ്യക്തത തേടി പാർലമെന്റിന്റെ നിയമനിർമ്മാണ നിയമകാര്യ സമിതി ചെയർമാൻ മഹമ്മൂദ് ഫർദാൻ സമർപ്പിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. മന്ത്രാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും കരാർ പ്രകാരം ജോലി ചെയ്യുന്ന വിദേശികളുടെ എണ്ണം 5686 ആയി കുറഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. വിദേശ ജീവനക്കാരിൽ അധികവും ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലാണ് ഉള്ളത്. യോഗ്യതയുള്ള ബഹ്റൈനികളുടെ അഭാവമുണ്ടെങ്കിൽ മാത്രമേ ഇനി വിദേശികളെ ഇത്തരം മേഖലകളിൽ നിയോഗിക്കൂവെന്നും മന്ത്രി വ്യക്തമാക്കി. മികച്ച അക്കാദമിക് നേട്ടങ്ങൾ കൈവരിച്ച മിഡിൽ സെക്ഷൻ വിദ്യാർത്ഥികളെ ഇന്ത്യൻ സ്കൂൾ ആദരിച്ചു. 2024-2025 അധ്യയന വർഷത്തെ മികച്ച നേട്ടങ്ങൾ പരിഗണിച്ചായിരുന്നു ആദരവ് നൽകിയത്. ചടങ്ങിൽ തൊഴിൽ മന്ത്രാലയം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി അഹമ്മദ് അൽ ഹൈക്കി മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ, പ്രോജക്ട്സ് ആൻഡ് മെയിൻ്റനൻസ് അംഗം മിഥുൻ മോഹൻ, ഭരണസമിതി അംഗം ബിജു George, principal V R Palaniswami, junior wing principal Pamela Xavier, senior school and academic administration vice principal G Satheesh, middle section vice principal Jose Thomas, junior wing vice principal Priyalaji, middle section head teacher Sreeja Pramod Das എന്നിവർ സന്നിഹിതരായിരുന്നു. ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് അധ്യക്ഷത വഹിച്ചു. 6 മുതൽ 8 വരെ ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് A1 അവാർഡുകൾ സമ്മാനിച്ചു. ബഹ്റിനിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് സനാബിസിലെ എപ്പിക് സിനിമാസിൽ വച്ച് 250-ഓളം തൊഴിലാളികൾക്കായി സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചു. ഗാർഹിക തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളടക്കം ഇതിൽ പങ്കാളികളായി. ഐസിആർ.
ജനറൽ സെക്രട്ടറി അനീഷ് ശ്രീധരൻ, ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരായ Brigadier Ammar Mustafa Al Sayyid, Assistant Public Security Chief for Community Affairs Nedal Al Alawi, Public Security Community Affairs Director Noora, തൊഴിൽ മന്ത്രാലയത്തിലെ senior safety engineer Hussain Al Hussaini, Lulu retail director Juzer Rupawala, EPIC സിനിമയുടെ ജനറൽ മാനേജർ സുജയ് തുടങ്ങിയവർ പങ്കെടുത്തു. ICRF vice chairman Pankaj Nallur ICRF പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഉപദേഷ്ടാവ് ഡോക്ടർ ബാബു രാമചന്ദ്രൻ ആശംസകൾ നേർന്നു. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽമന്നായി സെന്റർ ശാസ്ത്രീയ വിദ്യാഭ്യാസ വിഭാഗം ഡയറക്ടർ ഡോക്ടർ സഅദുല്ല അൽ മുഹമ്മദി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Centre president T P Abdul Azeez, general secretary M M Risaluddin, Rayan മദ്രസ ചെയർമാൻ വി പി അബ്ദുൾ റസാഖ്, സി കെ അബ്ദുള്ള എന്നിവരും സന്നിഹിതരായിരുന്നു. ക്യാമ്പിൽ 150-ഓളം പേർ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് ബഹ്റൈൻ 3 ദിവസം ബഹ്റൈനിലെ വിവിധയിടങ്ങളിൽ തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് 400-ലധികം തൊഴിലാളികൾക്ക് ഉച്ചഭക്ഷണം, ഭക്ഷണ പാക്കറ്റുകൾ, മധുരപലഹാരങ്ങൾ, വാട്ടർ ബോട്ടിലുകൾ, പഴങ്ങൾ എന്നിവ വിതരണം ചെയ്തു. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് നടത്തിവരാറുള്ള സോഷ്യൽ അസിസ്റ്റൻസ് ഡ്രൈവിന്റെ ഭാഗമായാണ് ഈ പരിപാടികൾ നടന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ബഹ്റിനിലേക്ക് കഞ്ചാവ് കടത്താൻ ശ്രമിച്ച ഏഷ്യൻ സ്വദേശികളെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ആന്റി നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റ് കസ്റ്റംസ് അഫയേഴ്സുമായി സഹകരിച്ചാണ് സംഘത്തെ പിടികൂടിയതെന്ന് മന്ത്രാലയം അറിയിച്ചു. 16,750 ദിനാർ വിലമതിക്കുന്ന 3.35 കിലോഗ്രാം കഞ്ചാവാണ് കടത്താൻ ശ്രമിച്ചത്. ഫുഡ് ക്യാനിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. Case General Department of Investigation and Criminal എവിഡൻസിന്റെ മയക്കുമരുന്ന് വിരുദ്ധ വിഭാഗത്തിന് കൈമാറി. വിവിധ ഗവർണറേറ്റുകളിൽ വീടുകളും വാഹനങ്ങളും ലക്ഷ്യമിട്ട് നടത്തിയ ഒന്നിലധികം കവർച്ചകളുമായി ബന്ധപ്പെട്ട് 37 വയസ്സുള്ള ഒരു പ്രതിയെ സതേൺ ഗവർണറേറ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണങ്ങൾ സംബന്ധിച്ച് തുടർച്ചയായി പരാതികൾ ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പ്രതിയെ തിരിച്ചറിയുന്നതിലേക്കും അറസ്റ്റിലേക്കും നയിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്റർ മൂന്നാം വാർഷികം ആഘോഷിച്ചു. കിംസ് ഹെൽത്തിന്റെ ഉമ്മൽ ഹസം ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന പരിപാടിയിൽ സാമൂഹിക പ്രവർത്തകർ, സാംസ്കാരിക പ്രമുഖർ, നയതന്ത്ര വിദഗ്ധർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവാസി ലീഗൽ സെല്ലിന്റെ പ്രവർത്തനങ്ങളിൽ സ്ഥിരമായ പിന്തുണയും സഹകരണവും നൽകുന്ന LMRA, International Organisation for Migration, Nationality and Passport Regulatory Authority, government ആശുപത്രികൾ, കിംസ് ഹെൽത്ത് എന്നീ സ്ഥാപനങ്ങൾക്ക് ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. പ്രവാസി Legal Cell Bahrain Chapter General Secretary Doctor Rithin Raj സ്വാഗതം പറഞ്ഞു. പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ PROയും ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റുമായ സുധീർ തിരുനിലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. IYCC Bahrain youth ഫെസ്റ്റിന്റെ ഈ വർഷത്തെ പരിപാടി 2025 ജൂണിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആദ്യഘട്ട പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. IYCC ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി രാജേഷ് പന്മന സ്വാഗതം ആശംസിച്ചു. ട്രഷറർ ബെൻസി ഗനിയുഡ് നന്ദി പറഞ്ഞ പരിപാടിയിൽ യൂത്ത് ഫെസ്റ്റ് ഭാരവാഹികളായ general convener Jithin Pariyaram, finance convener Ansar താഴെ, programme convener Fazil Vattoli, magazine editor Jaifar Ali Vellangara, reception convener Nidheesh Chandran, publicity convener Muhammad Jaseel എന്നിവർ വിവിധ സബ് കമ്മിറ്റി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് സംസാരിക്കുകയും മുൻ ദേശീയ പ്രസിഡന്റുമാരായ വിൻസു കൂത്തപ്പള്ളി, ബേസിൽ നെല്ലിമറ്റം, അനസ് റഹീം എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേരുകയും ചെയ്തു.
ബഹ്റിൻ പ്രവാസികളായ കോഴിക്കോട് ജില്ലയിലെ കാക്കൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഈന്താട് പ്രദേശത്തു നിന്നുള്ള ആളുകളുടെ കൂട്ടായ്മ രൂപം കൊണ്ടു. ഷംഷാദ് കാക്കൂർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ റിയാസ് ടി കെ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് റാഫി യോഗം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചും വിശദമായി യോഗം ചർച്ച ചെയ്തു. പരിപാടിയിൽ അതിഥികളായി നാട്ടിൽ നിന്നുമെത്തിയ മുഹമ്മദിനെയും സൗദിയിൽ നിന്നുമെത്തിയ റഷീദ് പറമ്പുവിനെയും സ്നേഹോപഹാരം നൽകി ആദരിച്ചു. അബ്ദുൾ റഷീദ്, അഷ്റഫ്, രാജേഷ്, നസീർ പി കെ, അബ്ദുൾ സലാം, സുബിനാസ്, അൻസാർ, ജസീൽ പറമ്പത്ത് എന്നിവർ ആശംസകൾ നേർന്നു. Voice of Mamba Bahrain chapter May ദിനത്തിൽ കളിപ്പോര് എന്ന പേരിൽ സ്പോർട്സ് ഡേയും മെയ് ദിനവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ ബഹ്റൈനിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകരായ സി വി നാരായണനും സുബൈർ കണ്ണൂരും തൊഴിലാളി ദിന സന്ദേശങ്ങൾ കൈമാറി. ഷറഫുദ്ദീൻ തൈവളപ്പിൽ, സിറാജ് റിയാജ് ട്രാവൽ എന്നിവർ വോയിസ് ഓഫ് മാമ്പയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. നൌഫൽ ചെട്ടിയാരത്ത്, ഖാദർ കേളോത്ത്, ഇക്ബാൽ ചെട്ടിയാരത്ത്, ബഷീർ കേളോത്ത് എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. മാമ്പയിലെ മല്ലിക്കണ്ടി, മുഴപ്പാല, ആനേനിമെട്ട, കൊവ്വൽ എന്നീ പ്രദേശങ്ങളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ച് യഥാക്രമം അബ്ദുൾ ഖാദർ കേളോത്ത്, വഹീദ് തൈക്കണ്ടി, എ പി റഫീഖ്, ഷറഫുദ്ദീൻ തൈവളപ്പിൽ എന്നിവർ ഗ്രൂപ്പുകൾക്ക് നേതൃത്വം നൽകി. വോയിസ് ഓഫ് മാമ്പയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ വഹീദ് തൈക്കണ്ടിയെ ചടങ്ങിൽ വച്ച് ആദരിച്ചു. വിവിധയിനം മത്സരങ്ങളിൽ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. മാമ്പ ചാലഞ്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് തിരിച്ച് ക്രിക്കറ്റ് മത്സരങ്ങളും നടന്നു.